ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ 10 ദിവസത്തെ വെയിറ്റ് ലോസ് ചാലഞ്ചിന്റെ 8-ാമത്തെ ദിവസമായിട്ടുണ്ട് കേട്ടോ. കഴിയാൻ 2 ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ആ മക്കളെ സ്കൂളിലേക്ക് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇന്ന് ഹസ്ബൻഡ് ഇല്ല കേട്ടോ. ഹസ്ബൻഡ് വീട്ടിലുണ്ട്, കിടന്നുറങ്ങുകയാണ്. ഇന്ന് ഭയങ്കര തലവേദന, എണീക്കാനൊരു മൂഡ് തോന്നണില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കിടന്നൊന്ന് ഞാൻ കൊണ്ടാക്കിക്കോളാം എന്ന് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മക്കൾക്കും വലിയൊരു മൂഡില്ല, എനിക്കും വലിയൊരു മൂഡില്ല കേട്ടോ. എനിക്കും അങ്ങനെ രാവിലെ അങ്ങനെ ഞാൻ ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര മടിച്ചാണ് കേട്ടോ. ഇഷ്ടമാണോ വെച്ചാൽ ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷെ ഭയങ്കര മടിച്ചാണ് കേട്ടോ ഞാൻ ഡ്രൈവ് ചെയ്യാൻ. അപ്പോൾ മക്കൾക്കും പപ്പ ഉണ്ടാവണതാണ് കുറച്ചും കൂടെ ഇഷ്ടം സ്കൂൾക്കൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഏതായാലും ഇങ്ങനെ ആറ്റ് നോറ്റ് ഇറങ്ങണുണ്ട് സ്കൂളിലേക്ക്. അപ്പോൾ ഞാൻ മക്കളെയൊക്കെ കൊണ്ടാക്കി തിരിച്ചു വന്നിട്ട് ഇന്ന് എല്ലാവർക്കും നല്ല ചപ്പാത്തിയും ചെറുപയർ കറിയൊക്കെയാണ്. ഞാൻ 2 എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തതും ഒരു ഹാഫ് ചപ്പാത്തിയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. ചപ്പാത്തി കണ്ടപ്പോൾ ഒരു ചെറിയൊരു പൂതി, അപ്പോൾ ഒരു ഹാഫ് ചപ്പാത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ weight ഒരു 82-ലേക്ക് അങ്ങോട്ട് ചെറിയൊരു ചാഞ്ചാട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു സന്തോഷം എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ 82.95 ആയിട്ടുണ്ട്. ഇന്നലത്തിനേക്കാളിലും ഒരു 50 ഗ്രാമേ കുറഞ്ഞിട്ടുള്ളൂ. എന്നാലും എന്താ പറയുക, 82-ലേക്ക് അങ്ങോട്ട് കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷം വരില്ലേ. നമ്മൾ 84-ന്ന് തുടങ്ങിയതല്ലേ, 84 എന്ന് പറയാൻ പറ്റില്ല, 85-ന്ന് അങ്ങോട്ട് തുടങ്ങിയതല്ലേ. അപ്പോൾ അതാ 82 കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ ഇന്നത്തെ വെയിറ്റിൽ. അപ്പോൾ അതാ എങ്ങോട്ടാ മാറ്റി ഒരുങ്ങിയെന്ന് ചോദിച്ചാൽ ഓണമൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ സൂമ്പക്കൊക്കെ പണ്ട് പോലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മാസമായിട്ടാണ് പോകാത്തത്. അപ്പോൾ അവിടെ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, ഓണ ഫംഗ്ഷൻ 25-ാം തീയതി. അപ്പോൾ അതിക്ക് ഓണം ഡ്രസ്സൊക്കെ വേണമല്ലോ. അപ്പോൾ അത് തിരഞ്ഞിട്ടുള്ളൊരു പോക്കായിരുന്നു. സിൽക്കിലേക്കാണ് പോയത്. അവിടെ കുറച്ചുകൂടി നല്ല കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പണ്ട്. ഇപ്പം എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല, തീരെ കളക്ഷൻ ഇല്ലാത്ത പോലെ ഫീൽ ചെയ്തിട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. റെഡിമെയ്ഡായിട്ടുള്ളതാണ് നോക്കിയത്. പക്ഷേ എനിക്ക് എൻ്റെ കയ്യിൻ്റെ ഭാഗത്ത് നല്ല വണ്ണാണ് കേട്ടോ. എനിക്ക് അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് എല്ലാതും അങ്ങോട്ട് ഫിറ്റ് ആവണമെന്നില്ല. വയറും ബാക്കി ആ ബസ്റ്റിൻ്റെ അവിടെയൊക്കെ എനിക്ക് ഓക്കെയാണ്. പക്ഷേ കയ്യിൻ്റെ വണ്ണം എനിക്ക് കുറച്ച് കൂടുതലായതുകൊണ്ട് അവിടെ എപ്പോഴും ഭയങ്കര ഒരു ടൈറ്റ് എനിക്ക് എല്ലാത്തിനും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് സെറ്റ് ആവാത്തതുകൊണ്ട് ഞാൻ തയ്ക്കാനാണ് കൊടുത്തത്. അപ്പോൾ അത് തലേന്നേ കിട്ടുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഓൾട്രേഷൻ വർക്ക് ഉണ്ടെങ്കിൽ എന്താ ഒന്നും എനിക്കറിയില്ല. എന്തായാലും അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. 24-ാം തീയതി വന്നിട്ട് വാങ്ങാനാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കാം എന്തായാലും എന്തൊക്കെയാവും എന്നുള്ളത്. അപ്പോൾ പോരുന്ന വഴിക്ക് ഒരു ബേക്കറിയിൽ കയറിയിട്ട് സുജി അതും ഇതൊക്കെ വാങ്ങാനൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. സുജിക്ക് ചിപ്സും എന്താ പറയുക, ചക്ക ചിപ്സ്, പൂള ചിപ്സ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ വാങ്ങി നോക്കാം. സുജിൻ്റെ ഫേവറേറ്റാണ് എന്താ ഇത്, പൊട്ടറ്റോ അല്ല, എന്താണ് ടപ്പിയോക്ക ചിപ്സ്. അപ്പോൾ അത് കാറിന്ന് തന്നെ, വീട്ടിലെത്താനുള്ള ടൈമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ കാറിന്ന് തന്നെ കഴിക്കണുണ്ട്. അത് അപ്പം തന്നെ പൊളിച്ചിട്ട് സുജി കഴിക്കണുണ്ട്. പിന്നെ എന്തൊക്കെയാണ് വാങ്ങിയത് കാണിച്ചു തരാം. ഇത് ചക്ക ചിപ്സാണ്. പിന്നെ ഇത് മറ്റേ കോക്കനട്ട് ബണ്ണ്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ അതിന്മേൽ എഴുതിയത് റൈസ് ലഡു എന്നൊക്കെയാണ്. ഇത് മറ്റേ അരിയുണ്ട, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഞാൻ വീട്ടിലെത്തിയ പാടൊന്ന് കഴിച്ചിട്ടുണ്ടായിനി. പിന്നെ സുജി കഴിക്കണ കാണുമ്പോൾ എനിക്ക് മറ്റേ കപ്പ പൊരിച്ചത് കഴിക്കാണ്ടിരിക്കാൻ കഴിയുമോ? അപ്പോൾ ഞാനും ഒന്ന് രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ കൂടുതൽ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് കാറിലിങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ സംഭവം. പക്ഷേ ഞാൻ കൂടുതലായിട്ട് കഴിച്ചിട്ടില്ല, ഒന്ന് രണ്ടെണ്ണം കഴിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ വീട്ടിലെത്തിയിട്ട് പിന്നെയും ആ മക്കളെ കൂട്ടാനുള്ള ടൈമായിട്ടാണ് കേട്ടോ വീണ്ടും മക്കളെ കൂട്ടാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും പിന്നെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടില്ല. വരുമ്പോൾ മക്കളൊക്കെ ഒരു കോലം നോക്കി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്ത് വൃത്തിക്കാണ് ഇറങ്ങുക. ഇത് ഓരോരുത്തരെ മുടിയൊക്കെ നോക്കിക്ക് മുകളോട്ടൊക്കെ ആയിട്ട് ആകെ കരിവാളിച്ച് വിയർത്ത് ഒലിച്ച് വെള്ള ഡ്രസ്സൊക്കെ ആകെ ബ്രൗൺ കളറായിട്ട് ഇതൊക്കെ ചൂടുവെള്ളം ആദ്യം നമ്മൾ ഡിറ്റർജൻറ്റും വാനിഷും ഒക്കെ മുക്കി വെച്ച് പിറ്റേന്ന് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് തിരുമ്പി ഉണക്കി എങ്ങനെയൊക്കെയാണ് ആ പിന്നെയും വെളുപ്പിക്കണത് ഒരു ഐഡിയ അല്ല കേട്ടോ. ഈ മക്കൾക്കൊന്നും വെള്ള യൂണിഫോം ഒരിക്കലും പാടില്ല. അപ്പോൾ ഇതാ വരുന്ന വഴിക്ക് വീണ്ടും മക്കൾക്ക് പപ്സ് വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന്നൊരു എഗ് പപ്സ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ 2 എഗ്ഗ് കഴിച്ചതിന് ശേഷം പിന്നെ ഈവനിങ് ഈ പപ്സാണ് കഴിച്ചത്. വേറെ ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. എനിക്കറിയാം ഞാൻ എന്തെങ്കിലും കൊതി വരുമ്പോൾ എന്തെങ്കിലും കഴിക്കും എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും അങ്ങനെ ഫുഡിൽ ഇങ്ങനത്തെ ഇഷ്ടമുള്ളത് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വേറെ ഫുഡായിട്ട് വേറെ ഒന്നും കഴിക്കുന്നില്ല എന്നാണ് ഇപ്പം ഞാൻ വിചാരിക്കണത് കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരം 7 മണി മുതൽ 8 മണി വരെ ഞാൻ പറഞ്ഞില്ലേ ഞാനിപ്പോൾ നല്ല വർക്കൗട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത്, അത് ഞാനിപ്പോൾ ഡെയിലി കറക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്. നല്ല പട്ടി പണിയെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അങ്ങോട്ട് ഇതാക്കലും ഇങ്ങോട്ടാക്കലൊക്കെ ആയിട്ട് നല്ല ബോഡി നന്നായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. അത് നന്നായിട്ട് എന്താ പറയുക, ആദ്യമൊക്കെ നല്ലൊരു പെയിന് വരുമല്ലോ, ഇപ്പോൾ ആ പെയിനൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് നല്ല നമുക്ക് തന്നെ നമ്മുടെ ബോഡി നല്ല ഫ്ലെക്സിബിൾ ആവുന്നത് നമുക്ക് അറിയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒന്നും ഫുഡൊന്നും കഴിക്കില്ല എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ആര്യനും സുജിയും റെയിനും കൂടിയിട്ട് കുറേ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് ഒരാൾക്ക് തിന്നാനുള്ളതല്ല കേട്ടോ, മൂന്നാളും കൂടി ഷെയർ ചെയ്ത് കഴിക്കാൻ എനിക്ക് എൻ്റെ ഷെയറും കൊണ്ട് വരുന്നതാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കാൻ പ്ലേറ്റിൽ എടുത്തിട്ട് വരുന്നതാണ്. അപ്പോൾ ഞാൻ വീഡിയോ കോൾ ചെയ്യണ്ടോ, ഉമ്മയും താത്തയും ഹാണിയും എല്ലാവരും കൂടി ഇരുന്ന് വീഡിയോ കോൾ ചെയ്യായിരുന്നു. അപ്പോൾ അവർക്കും കൂടി കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ഞാൻ ഇത് ഇന്നെ കൊതിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരണ നോക്കെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ അതിൽ ഞാൻ 1-2 സ്പൂണ് കുഞ്ഞു ചെറിയ സ്പൂൺ കേട്ടോ, കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി അങ്ങനെ എടുത്ത് കൊണ്ടുപോവാണ്.
അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നും വലിയൊരു കുഴപ്പമില്ല. ഒരു എല്ലാം കൊതിക്ക് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഓവറായിട്ടൊന്നും കഴിക്കാത്ത ഒരു ദിവസമായിരുന്നു എന്ന് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാളത്തെ വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബൈ ബൈ.